നമസ്കാരം. അഭിനേത്രി, social media influencer, transgender activist എന്നിങ്ങനെ ഒരുപാട് മേഖലകളിൽ സജീവമായിട്ടുള്ള താരമാണ് ശീതൾ ശ്യാം. മോഡലിംഗ് രംഗത്തും സജീവമായിരുന്ന ശീതളിന്റെ പുതിയ ചില ഫോട്ടോഷൂട്ടുകളാണ് വൈറലാവുന്നത്. ഒരു വധുവിന്റെ വേഷത്തിൽ ഒരുങ്ങി നിൽക്കുന്നതടക്കമുള്ള ചിത്രങ്ങളാണ് പുറത്തു വന്നതും. എന്നാൽ ഇതിന്റെ പേരിൽ നേരിടേണ്ടി വന്ന സോഷ്യൽ മീഡിയ അധിക്ഷേപങ്ങൾക്ക് മറുപടി പറയുകയാണ് ശീതൾ ഇപ്പോൾ. ഒരു വധു എന്നാൽ വളരെ കുലീനയായിരിക്കണമെന്നാണ് പൊതുവെയുള്ള ധാരണ. ശരീരത്തിന്റെ ന്യൂഡിറ്റി മാറ്റിവെച്ചാണ് ഇത്തരം ഫോട്ടോഷൂട്ടുകൾ നടത്താറുള്ളത്. എന്നാൽ പഴയ കാലത്ത് അങ്ങനെയായിരുന്നില്ല. മുണ്ടും ജാക്കറ്റുമൊക്കെ വധുവിന്റെ വേഷമായിരുന്നു. ഇതിലൂടെ വധുവിനെ മറ്റൊരു തരത്തിലേക്ക് കാണിക്കാനാണ് ഉദ്ദേശിച്ചതും. മാത്രമല്ല, വധുവാകുക എന്നത് എൻ്റെ ഒരു ആഗ്രഹം കൂടിയായിരുന്നു. അത് ഈ ഫോട്ടോഷൂട്ടിലൂടെ സാധിക്കുകയും ചെയ്തു. സാധാരണ ആളുകളുടെ വധു സങ്കല്പമൊന്നും നമ്മളെപ്പോലുള്ള ആളുകൾക്ക് പലപ്പോഴും പൂർത്തീകരിക്കാൻ സാധിക്കില്ല. വളരെ കുറച്ചു പേർക്കേ അങ്ങനെ നിൽക്കാൻ സാധിക്കൂ. ഈ ഫോട്ടോഷൂട്ടുമായി ബന്ധപ്പെട്ട സമൂഹ മാധ്യമങ്ങളിലെ വിമർശനം ഒരുപാട് ഞാൻ കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലുള്ള ഇത്തരം ബുള്ളിങ് കുറ്റകരമാണെന്ന് നമുക്കറിയാം. പക്ഷേ എന്നിരുന്നാലും കുറെ പേർ അത് ചെയ്യും. നിങ്ങൾക്കതിൽ പ്രതികരിക്കാനാകില്ലെന്ന അവബോധത്തിൽ കൂടിയാണ് ചിലർ അങ്ങനെ ചെയ്യുന്നത്. തന്നെ പോലെയുള്ളവർക്ക് മാത്രമല്ല, മമ്മൂക്കയ്ക്കും ദീപിക പദുക്കോണിനുമടക്കം ഇത്തരം സൈബർ ബുള്ളിങ് നടക്കാറുണ്ട്. എന്നാൽ ഞങ്ങളെപ്പോലെയുള്ള ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ള ആളുകൾ ചെയ്താൽ വലിയ കുറ്റമായി കാണുന്നവരാണ് ഇന്ന് ഈ സമൂഹത്തിൽ. ഞാൻ ഇതിനു മുൻപും ന്യൂഡ് ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുണ്ട്. ഇതിലൂടെ ഒരു ആർട്ടിനെയാണ് അവതരിപ്പിക്കുന്നത്. ഒരു ആർട്ടിനെ നിങ്ങൾക്ക് സ്വീകരിക്കാം, അല്ലെങ്കിൽ കണ്ടില്ലെന്ന് കരുതാം. അല്ലാതെയുള്ള ഭീഷണിപ്പെടുത്തലും സൈബർ ബുള്ളിങ്ങും അവരവരുടെ സംസ്കാരത്തെ തന്നെയാണ് കാണിക്കുന്നത്. എനിക്കിതൊന്നും പ്രശ്നമേ അല്ല. ഇത്തരം കമന്റിലൂടെ ഒരുപാട് റീച്ചാണ് കിട്ടുന്നത്. അതൊന്നും അവർക്കറിയില്ലെന്നും ശീതൾ തുറന്നു പറഞ്ഞു.